ഹലോ, ഞങ്ങളെല്ലാവരും കൂടി പോയത് എറണാകുളത്തൊരു കസിൻ്റെ വീട്ടിലോട്ടാണ്. രാവിലെ തന്നെ പോകണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ആ പ്ലാനൊക്കെ ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ വീണ്ടും പ്ലാൻ ചെയ്ത് ഏകദേശം വൈകിട്ടൊരു 4:30-5 മണിയോട് കൂടിയാണ് ഞങ്ങളങ്ങോട്ട് പോയത്. ചേട്ടൻ്റെ ആൻറ്റിയുടെ മോളുടെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ രാത്രി 7 മണി കഴിഞ്ഞു. എറണാകുളം പോയ സ്ഥിതിക്ക് അവിടേക്കൊന്ന് കറങ്ങണമെന്നുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ജ്യൂസും സ്നാക്സും ഒക്കെ തന്നായിരുന്നു. ആ സ്നാക്സിനകത്ത് ഏലഞ്ചി എന്ന് പറഞ്ഞൊരു സ്നാക്ക് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്നാക്കായിരുന്നു അത്. നോമ്പ് തുറവിപ്പോൾ മറ്റാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കാറിലേക്ക് കയറാൻ പോവുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, അത്രേ ഞങ്ങൾ പ്ലാൻ ചെയ്തുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് ആദ്യം പോയത് പ്രാന്തൻകുരിയച്ചൻ്റെ പള്ളിയിലോട്ടാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നതാണ് അവിടുത്തെ വിശ്വാസം. അവിടുത്തെ നേർച്ച എന്ന് പറയുന്നത് ഒരു പൂമാലയാണ്. അതുപോലെ തന്നെ അവിടെ ചുറ്റുവിളക്കുണ്ട്. അതിലൊഴിക്കാനുള്ള എണ്ണ നമുക്കവിടെ വാങ്ങിക്കാൻ കിട്ടും. അതൊഴിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ആ കാണുന്ന കുരിശിൻ്റെ കീഴിലായിട്ടൊരു മാല വെച്ചിട്ടുണ്ടാവും. ആ മാല കുരിശുമ്മ തൊട്ട് പ്രാർത്ഥിക്കണം. പിന്നെ അവിടെ ചെറിയൊരു പള്ളിയുണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് മട്ടാഞ്ചേരി സ്ട്രീറ്റിലോട്ടാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നും അവിടെ കാണാൻ പറ്റിയില്ല. ആ സൈഡിൽ കാണുന്ന എല്ലാ ഷോപ്സും ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് സിനഗോഗിലോട്ടാണ്. അവിടെ പോയപ്പോൾ അവിടുത്തെ എൻട്രിയും ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ സ്ട്രീറ്റിലൂടെ വെറുതെ നടന്നു. മട്ടാഞ്ചേരി വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ പോകണം. അവിടുത്തെ ഷോപ്സൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ സ്ട്രീറ്റിലൂടെ നടക്കാൻ നല്ല രസമാണ്. അതുപോലെ ആ ഷോപ്സിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നും പറ്റിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ടാണ്. അവിടെ ചെന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. സമയം 10 മണി കഴിഞ്ഞു. പിള്ളേരായാലും ശരി ഞങ്ങളായാലും ശരി ആരും ഒന്നും കഴിച്ചിട്ടില്ല. എല്ലാവർക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറേ ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് കയറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന വഴി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങളുടെ മോൻ നല്ല വാശിയായിരുന്നു. പിന്നെ അവൻ്റെ വാശി മാറ്റാനായി ആ സൈഡിൽ കാണുന്ന കായലൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഞങ്ങളുടെ ഫുഡ് വന്നു. അൽഫാം മന്തിയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ചതിന് ശേഷം അന്നത്തെ രാത്രിയിലത്തെ സ്റ്റേ അവളുടെ വീട്ടിലായിരുന്നു. അത്രയേ ഉള്ളൂ. Tata, bye bye.